വിവരണങ്ങൾ ഒരുപാടൊന്നും വേണ്ട ഒന്നിൻ്റെ ആഴമോ മഹത്വമോ മനസ്സിലാക്കാൻ. ചിരിയിലായാലും ചിന്തയിലായാലും അഭിനയത്തിലും സംഗീതത്തിലും എല്ലാം അങ്ങനെ തന്നെയാണ്. മത്സരത്തിൻ്റെ ലോകത്ത് നിന്ന് ഒഴിഞ്ഞു നിന്ന് മലയാള ചലച്ചിത്ര സംഗീത ലോകത്ത് തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ചില കലാകാരന്മാരെ നമുക്കിന്ന് പരിചയപ്പെടാം. ആദ്യമായി ഞാൻ ക്ഷണിക്കട്ടെ പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ DarshanRaman. ദർശൻ അങ്ങനെ അധികം ഒരു മ്യൂസിക് ഷോകളിലൊന്നും വരാത്തതുകൊണ്ട് അല്ലേ, ഈ പേര് പലർക്കും അറിയാമെങ്കിലും നേരിട്ട് കാണുന്നത് പലപ്പോഴും ആ അതെ അതെ ആദ്യമായിട്ടായിരിക്കും പലരും നേരിട്ട് കാണുന്നത്.
അറിയാമെങ്കിൽ അതെ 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 ആ ആളറിയില്ല.
അപ്പോൾ അത് അതൊരു പുതിയ അനുഭവമാണ്.
അതെ അതെ അതെ.
നമ്മൾ പേര് കൊണ്ട് അറിയുന്ന ഒരാൾ ആദ്യം ഓ ഇതാണല്ലേ DarshanRaman എന്ന് പറയുന്നതിന് ഒരു പ്രത്യേക സന്തോഷമുണ്ട്. ഏതായാലും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചതിന് വന്നതിന് ആദ്യം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. പാട്ടുകളെല്ലാം എനിക്ക് വളരെ നന്നായിട്ടറിയാം. ദർശൻ ചെയ്ത പാട്ടുകളെല്ലാം പലർക്കും അറിയാമായിരിക്കും. പക്ഷേ ദർശൻ രാമനാണ് ചെയ്തത് എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടാവില്ല. ശരിക്കും ആദ്യം തകിലുകൊട്ടാമ്പുറത്തിൽ തന്നെയല്ലേ ചെയ്യുന്നത്?
ആദ്യം അഭിലാഷങ്ങളെ അഭയം എന്ന് പറഞ്ഞ പിക്ചറാണ് ഏഴ് സെവൻറ്റി നയനിൽ ചെയ്തത്.
അതിലെ പാട്ട് ഏതായിരുന്നു?
അത് ഒന്ന് തിരമുറിച്ചൊഴുകുന്നു ഓടം, അലയടിച്ചുയരുന്നു ദാഹം, ദൂരെ നക്ഷത്ര പെണ്ണുങ്ങൾ നെഞ്ചിൽ മുട്ടിട്ട മോഹവുമായി ഇണയെ തിരയുമിരാവിൽ തിരമുറിച്ചൊഴുകുന്നു ഓടം, അലയടിച്ചുയരുന്നു ദാഹം. ഇങ്ങനൊരു സാധനമാണ്.
പക്കാ നാടൻ പാട്ടിൻ്റെ ഫോക്ക് സോങ്.
അതുപോലെ ഒരു ബോട്ട് സോങ് ആയിട്ട്. പിന്നെ അതിൽ തന്നെ ദാസേട്ടനും ജാനകിയും കൂടെ പാടി, ജാനകിയമ്മയും കൂടെ പാടി പാട്ടുണ്ടായിരുന്നു. ഒരിക്കലും മരിക്കാത്ത മനസാക്ഷിയോടെ ഓർമ്മകളിൽ ഞാൻ തപസിരിക്കുന്നു, പിരിഞ്ഞു പോയോരിണ കുയിലേ നീ തിരിച്ചു വരുന്നതും കാത്തിരിക്കുന്നു.
എങ്ങനെയാണ് ഈ സംഗീത സംവിധാന രംഗത്തേക്ക്, അത് സംഗീത സംവിധായകനായി വന്നത് എങ്ങനെയാണ്?
ആ കുട്ടിക്കാലം മുതലേ സംഗീത സാന്ദ്രമായൊരു കുടുംബത്തിലാണ്.
അതെ,
മൂത്തയാൾ ബിച്ചു തിരുമല അറിയുമല്ലോ. മൂത്ത ആ എൻ്റെ മൂ എൻ്റെ മൂത്ത ബ്രദറാണ് ബിച്ചു ചേട്ടൻ, ബിച്ചു തിരുമല.
അല്ല എല്ലാവർക്കും മനസ്സിലാവാൻ ആ ബന്ധം അറിഞ്ഞോട്ടെ. ബിച്ചു തിരുമല,
അത് ഞാൻ എൻ്റെ ഓർമ്മ ഉള്ള എൻ്റെ മൂത്ത സിസ്റ്ററാണ് സുശീലാ ദേവി.
സുശീല ചേച്ചി, ആ സുശീലാദേവി ചേച്ചി, ആ അത് ബിച്ചു ചേട്ടൻ്റെ മൂത്തതാണോ?
ആ എൻ്റെ മൂ അല്ല നേരെ ഇളയത് ഏറ്റവും മൂത്ത ബിച്ചു ചേട്ടൻ, അത് കഴിഞ്ഞ് സുശീല ചേച്ചി, പിന്നെ മറ്റ് ബ്രദേഴ്സൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനാണ്.
ആ സുശീല, ആ
കാരണം ഈ രംഗത്ത് വന്നിട്ടുള്ള മൂന്ന് പേരാണ്.
സുശീലാദേവി എന്ന് പറയുമ്പോഴും ചിലപ്പോൾ ഓർമ്മ വന്നില്ലായിരിക്കും. നമ്മൾ കേട്ടിട്ടുള്ളതാണ് മൂക്കില്ല രാജ്യത്തെ രാജാവിന് മൂക്കിൻ്റെ തുമ്പത്ത് കോപം എന്ന പാട്ടൊക്കെ പാടി.
മൂക്കിലെ രാജ്യത്ത് രാജാവിന്. പിന്നെ ചേച്ചി പാടിയ ആദ്യമായിട്ട് ഞാറ്റ് വേലയ്ക്ക് ഞാൻ നട്ട പിച്ചകം ആറ്റ് നോറ്റ് പൂക്കുത്തി, ശബരിമല ശ്രീധർമ്മശാസ്താ എന്നൊരു പാടത്തില്ലേ ആദ്യം പാടി ദക്ഷിണാമൂർത്തി സ്വാമിയുടെ മ്യൂസിക്കിലെ.
അതാണ് ആദ്യം പാടുന്നത് അല്ലേ?
പിന്നെയാണ് ഞാൻ ബാബുരാജൻ ഖാൻ്റെ മൂക്കില്ല രാജ്യത്തെ രാജാവിന് മൂക്കിൻ്റെ തുമ്പത്ത് കോപം, അതിനകത്ത് സംഭവം യുഗയിലെ ഒരുപാട്.
ഓക്കെ ഓക്കെ പാടിയത്.
ചേച്ചിയും ചേട്ടനും കൂടെ മ്യൂസിക് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ആദ്യത്തെ ചിത്രം എൻ്റെ ഓർമ്മയിൽ.
ഓ ഹോ ഹോ.
കുട്ടിക്കാലത്ത് ഉണരുമ്പോൾ കാണുന്നത് തഴപ്പായലിങ്ങനെ ഇരുന്ന് ഒരു രാമസ്വാമി എന്ന് പറഞ്ഞൊരു സാറ്, അതിങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ മ്യൂസിക് പഠിപ്പിക്കുന്ന, ഇതാണ് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഓർമ്മ, മ്യൂസിക്കിനെ കുറിച്ചുള്ള ഓർമ്മ.
കാണുന്നത്
അവിടുന്ന് അങ്ങനെ അത് കേട്ട് കുറേ ഇങ്ങനെ ലൈറ്റ് സോങ്ങൊക്കെ ഇങ്ങനെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ പാടുമായിരുന്നു.
ഓ
അപ്പോൾ പല കോമ്പറ്റീഷൻസിനൊക്കെ പോയിട്ടുണ്ട്. അന്ന് ഈ എക്സിബിഷൻ ഓഡിറ്റോറിയത്തിൽ കോമ്പറ്റീഷൻ ഉണ്ട്. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെയില്ല, ഓൾ ഇന്ത്യ എക്സിബിഷൻ കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ട്.
ആ ആ
അങ്ങനെയൊക്കെ അതിനകത്ത് ഒരുപാട് പ്രൈസൊക്കെ കുട്ടിക്കാലത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ചേട്ടൻ ഫിലിമിലൊക്കെ പോകുന്നതിന് മുമ്പ്, അതൊക്കെ മുമ്പ് അല്ല എഴുതുമായിരുന്നു ചേട്ടൻ.
പാട്ടുകൾ എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പ്. ആ
ആ എസ് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ചേട്ടൻ എസ് എസ് എൽ സി പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഒരു പാട്ട്, അല്ല ജീവിതത്തിൽ അത് ഒരു പാ ഒരു പൂവിനെ കുറിച്ചുള്ളതാണ്.
സിനിമയ്ക്ക് വേണ്ടി പാട്ട് എഴുതുന്നത് ആദ്യം പാട്ട് എഴുതുന്നു.
ആ സ്കൂ അന്ന് സ്കൂളിൽ കോം എന്ത് എന്ത് ഫസ്റ്റ് ചേട്ടൻ ഇപ്പോൾ പാടിയിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കാരണം ഞാനും ചേട്ടനായിട്ട് ഏകദേശം പന്ത്രണ്ട് വയസ്സ് ഡിഫറൻസ് ഉണ്ട്.
ഓ ശരി.
അതിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അത് പാടിയത് ചന്തമിഴുന്നൊരു പൂവേ നീ ഇനി എന്തിന് വിടരുന്നു, നീ ഇനി എന്തിന് വിടരുന്നു, വാടിക്കൊഴിയും നാളെ മോഹന വാടിയിതിൽ നീയും മോഹനവാടിയിൽ നീയും. ഇതാണ് ചേട്ടൻ്റെ ആദ്യത്തെ പാട്ടെന്നുള്ളതാണ് എൻ്റെ അറിവിൽ.
ഇത് ഇതങ്ങനെ ആര് ട്യൂൺ ചെയ്തു വന്ന്?
ചേട്ടൻ അത് ഈ പറഞ്ഞ രാമസ്വാമി എന്ന് പറഞ്ഞ സാധനം അദ്ദേഹം ട്യൂൺ ചെയ്തതാണ്.
രാമസ്വാമിജി.
അദ്ദേഹം ഇന്നിപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. ആ കാലത്ത് നാടകം പ്രസ്ഥാനമായിട്ട് ചേട്ടൻ ബന്ധമുണ്ടായിരുന്നു. ചേട്ടൻ തന്നെ നാടകം എഴുതി, ചേട്ടൻ തന്നെ സംവിധാനം ചെയ്ത്, ചേട്ടൻ തന്നെ പാട്ടുകൾ എഴുതി, ചേട്ടൻ തന്നെ മ്യൂസിക് ചെയ്ത് ഒക്കെ അവതരിപ്പിക്കുമായിരുന്നു. കോമ്പറ്റീഷൻ നാടകങ്ങളോ അല്ലെങ്കിൽ അങ്ങോട്ട്.
ആ ശരി.
അതിന് വേണ്ടിയിട്ട് ചേട്ടൻ ഓർക്കസ്ട്രയൊക്കെ കൊണ്ട് വീട്ടിൽ വെച്ചാണ് റിഹേഴ്സൽ ചെയ്യണത്.
ഓ ഹോ ഹോ.
അന്ന് ഇതുപോലെ റെക്കോർഡിങ് അല്ലല്ലോ, ഹാർമോണിയമൊക്കെ വായിക്കും. അപ്പോൾ ഈ ചേട്ടൻ റിഹേഴ്സലും കഴിഞ്ഞ് പോകുമ്പോൾ ചേട്ടനറിയാതെ ഈ ഹാർമോണിയം എടുത്ത് വെച്ച് ഞാൻ വായിക്കും. അന്നത്തെ ഏറ്റവും പോപ്പുലർ സോങ്ങാണ് സംഗമമൊക്കെ.
ആ
സംഗമം. അപ്പോൾ ഇത് ഈ സംഗമം എന്നിങ്ങനെ തപ്പി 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 വായിച്ച് വായിച്ച് ഹാർമോണിയം വായിക്കും. ഓരോ അല്ലല്ല ഓരോ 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 കട്ടയായിട്ട് ആദ്യമൊക്കെ.
അല്ലാതെ ഒരാളിരുത്തി പഠിപ്പിച്ചിട്ടൊന്നുമില്ല. ആ
ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ വായിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഞാനങ്ങ് മറന്നു പോകും. പിന്നെ പുറകെ വന്ന് ചേട്ടൻ കിഴുക്കുമ്പോഴാണ്, ചെവിക്കിങ്ങനെ പിടിക്കുമ്പോഴാണ് അയ്യോ ചേട്ടൻ എത്തി എന്നുള്ള.
എത്തി എന്നുള്ളവർ പറയുന്നത്.
അങ്ങനെ സംഗീതം പഠിക്കുന്നതിലെ ആദ്യത്തെ ശിക്ഷണം അതായിരുന്നു.
ഓ ശരി.
പിന്നെ അവിടുന്ന് ഈ പറയുന്ന പോലെ അമേച്ചർ നാടകങ്ങളിലൊക്കെ മ്യൂസിക് ആദ്യം പാടാൻ പോയി, പിന്നെ മ്യൂസിക് ചെയ്യാനുള്ള അവസരം കിട്ടി. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ചെയ്യുന്നത് സായുജ്യം എന്ന് പറയുന്ന നാടകത്തിനാണ്.
ആ
ഒരു ഒരു പുലി പുലിക്കുളം സുരേന്ദ്രനാഥ് അദ്ദേഹമാണ് എഴുതിയത്. പുലിക്കുളം സുരേന്ദ്രനാഥ് പുള്ളി കാര്യവട്ടം യൂണിവേഴ്സിറ്റി മലയാളം ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ആയിരുന്നു. ഇപ്പോൾ റിട്ടയറായി. സന്ധ്യേ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. സന്ധ്യേ സന്ധ്യേ ആ ഒരു സന്ധ്യ എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടായിരുന്നു. നല്ല നല്ല സോങ്സ് ആയിരുന്നു അത്. അത് പലയിടത്തും അതിന് ഈ കോമ്പറ്റീഷൻ സ്റ്റേജുകളിലൊക്കെ ഭയങ്കര ആ കാലത്ത് പ്രേം നസീർ എവർ എവർ ലോങ്ങിങ് ട്രോഫിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ആ നാടകം. അതിലും ഏറ്റവും നല്ല മ്യൂസിക് കിട്ടിയിട്ടുണ്ട്.
ആ ശരി.